ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് ഒരു CPU ആണ്. ഡെല്ല് ബ്രാൻഡഡ് CPU ആണ്. അപ്പോൾ ഇത് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് CPU on ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഫാനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ മോണിറ്ററിൽ സിഗ്നൽ വരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അവരെ അടുത്ത് കൊണ്ടുവരുന്നതിന് മുന്നേ ഒന്ന് രണ്ട് പൊടിക്കൈകളൊക്കെ പറഞ്ഞു. റാം ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് നോക്കി നോക്ക്, ഒന്ന് സ്ലോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റിയിട്ട് നോക്ക് എന്നൊക്കെ പറഞ്ഞു. അതുപോലെ കേബിൾസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴൊക്കെ അവർ വർക്കിംഗ് ആണ്, പക്ഷേ മോണിറ്ററിൽ സിഗ്നൽ വരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് അവർ പറഞ്ഞത് ഞങ്ങൾ TV-യിലാണ് ഉപയോഗിക്കുന്നത്, മോണിറ്റർ അല്ല, TV-യിലാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ അകത്ത് പിന്നെ ഗ്രാഫിക്സ് കാർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം VGA use ചെയ്യണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഗ്രാഫിക്സ് കാർഡിൽ HDMI വഴിയാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിന്നാൽ CPU ഇങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഊരി നോക്കിയിട്ട് തന്നെ അല്ല, അപ്പോൾ നിങ്ങളുടെ മുന്നിലാണ് ഫസ്റ്റ് ഞാനിത് ഓപ്പൺ ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇതിനെന്താ പ്രോബ്ലം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് ഡെല്ല് ബ്രാൻഡഡ് CPU ആണെങ്കിലും ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് അസ്യൂസ് മദർ ബോർഡാണ്. അതുപോലെ തന്നെ അസ്യൂസ് ഗ്രാഫിക്സ് കാർഡാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ക്യാമറയൊക്കെ ഒന്ന് നമുക്ക് സെറ്റാക്കി ഒക്കെ ഒന്ന് ഓൺ ചെയ്തിട്ട് എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ഇതിന് എന്താണ് പ്രോബ്ലം എന്നൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗായ്സ്, ഞാൻ പിന്നെ ഒരു മദർ ബോർഡ് ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ആക്ച്വലി ഇത് CPU-യിലുള്ള മദർ ബോർഡല്ല. നമുക്ക് ഏത് മദർ ബോർഡ് വേണമെങ്കിലും ഗ്രാഫിക്സ് കാർഡ് സപ്പോർട്ട് ചെയ്യുന്ന ഏത് മദർ ബോർഡ് വേണമെങ്കിലും നമുക്കിത് ചെക്ക് ചെയ്യാൻ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ സ്ക്രൂ കാര്യങ്ങൾ അതുപോലെ തന്നെ അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേന് സമയമെടുക്കും. അപ്പോൾ ഞാൻ വേറൊരു ബോർഡ് വെച്ചിട്ടാണ് ഇത് ചെക്ക് ചെയ്യണത്. ഇത് ഓക്കെ ആണെങ്കിൽ മാത്രം നമുക്ക് ആ CPU-യിൽ ഫിക്സ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗായ്സ്, ഇത് നമ്മൾ ഗ്രാഫിക്സ് കാർഡ് അതുപോലെ തന്നെ നമ്മൾ നെറ്റ്വർക്ക് കാർഡ്, സൗണ്ട് കാർഡൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മളെ ഫസ്റ്റ് ചാനലിലുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ റിവ്യൂ കാര്യങ്ങൾ അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയുള്ള വീഡിയോ നമ്മളെ ഫസ്റ്റ് ചാനലുണ്ട്. ആ ചാനൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിലേക്കുള്ള 5 വോൾട്ട് വരുന്നത് നമുക്ക് മദർ ബോർഡിൽ തന്നെ നമ്മൾ കൊടുക്കുകയാണ്.
അതുപോലെ തന്നെ നമുക്ക് 5 വോൾട്ടിൻ്റെ പോസിറ്റീവ് നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഓൾറെഡി 5 വോൾട്ട് വരുന്നുണ്ട്, ഇതിലും 5 വോൾട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മീറ്റർ കണ്ടിന്യൂറ്റിയിൽ ഇട്ടതിന് ശേഷം മെയിനായിട്ട് വരുന്നത് രണ്ട് മോസ്ഫെറ്റാണ് ഈ ഒരു ഗ്രാഫിക്സ് കാർഡിനുള്ളത്. പിന്നെ വരുന്നത് ട്രാൻസിസ്റ്ററാണ്. ഈ ഏതെങ്കിലും ഒരു മോസ്ഫെറ്റ് ഫൈൽഡായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഗ്രാഫിക്സ് കാർഡ് വർക്ക് ചെയ്യില്ല. നമുക്ക് ഈ ഭാഗത്തേക്കുള്ള വോൾട്ട് കാര്യങ്ങളൊന്നും കാണിക്കില്ല. നമുക്ക് ഇതുപോലെ നമ്മൾ പിന്നെ മോസ്ഫെറ്റ് അതുപോലെ തന്നെ വാല്യൂ കുറഞ്ഞ റെസിസ്റ്ററൊക്കെ നമ്മൾ മൾട്ടിമീറ്ററോട് ചെക്ക് ചെയ്യുമ്പോൾ ആ ബോർഡിൽ നിന്ന് ഏതെങ്കിലും ഒരു ലെഗ് ഓപ്പൺ ആക്കിയിട്ട് വേണം നമ്മൾ ചെക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഇതിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് വേറെ എവിടെയെങ്കിലും ഷോർട്ട് കാണിക്കുകയാണെങ്കിലും നമുക്ക് ഇവിടെ ഷോർട്ടാണ് കാണിക്കുക. ചിലപ്പോൾ നമുക്ക് ഈ രണ്ട് മോസ്ഫെറ്റും കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല, വേറെ എവിടെയെങ്കിലും ഷോർട്ടാവും. അപ്പോൾ നമുക്ക് ഈ മോസ്ഫെറ്റ് ഓരോന്ന് ഓരോന്ന് റിമൂവ് എടുത്തതിന് ശേഷമുള്ളൂ നമുക്ക് പിന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മളിത് കൊടുക്കുന്ന സമയത്ത് രണ്ട് ഷോർട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഏതാണ് എന്താണെന്നുള്ളത് അതേപോലെ ട്രാൻസിസ്റ്ററൊക്കെ നമുക്ക് ബോർഡിൽ വെച്ചിട്ട് തന്നെ ചെക്ക് ചെയ്യാം. എന്ത് ഷോർട്ട് കാര്യങ്ങളൊന്നും കാണിക്കണില്ല. നമ്മൾ മീറ്റർ ഇതുപോലെ 20 വോൾട്ടിലിട്ടതിന് ശേഷം ഗ്രൗണ്ട് നമ്മൾ ബോഡിയിൽ എവിടെയെങ്കിലും കൊടുക്കുക. അതിന് ശേഷം 5 വോൾട്ട് കാണിക്കുന്നുണ്ട്, 5 വോൾട്ട് കാണിക്കുന്നുണ്ട്. ഈ രണ്ട് മോസ്ഫെറ്റിലും 5 വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നമുക്കത് ഫൈൽഡ് ആണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു ട്രാക്കിൽ നിന്ന് ഈ ട്രാക്കിലേക്ക് 5 വോൾട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കാരണം നമുക്ക് 5 വോൾട്ട് കാണിക്കും. പക്ഷെ നമുക്കത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാലുള്ളൂ പിന്നെ എന്താ പ്രോബ്ലം എന്നുള്ളത് കാണിക്കുക. ജസ്റ്റ് കണ്ടിന്യൂറ്റി മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ട് ആണെങ്കിൽ പിന്നെ ബോർഡിലാണെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ കണ്ടിന്യൂസ് ബസർ അടിച്ചും കൊണ്ടിരിക്കും. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഈ ഫസ്റ്റ് മോസ്ഫെറ്റ് ഒന്ന് റിമൂവ് ചെയ്തിട്ട് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു മോസ്ഫെറ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ സെയിം വാല്യൂവിലുള്ള 5 വോൾട്ടിൻ്റെ മോസ്ഫെറ്റ് നമ്മൾ ഈ ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്യാണ്. ഇപ്പോൾ നമുക്ക് ഈ സെക്ഷനിൽ വരുന്നതൊക്കെ 5 വോൾട്ടിൻ്റെ പിന്നെ മോസ്ഫെറ്റാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മോസ്ഫെറ്റാണ് ഞാൻ റിമൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ബോർഡ് റിമൂവ് ചെയ്യാൻ നമുക്ക് ഈ ഫ്ലെക്സ് ഉപയോഗിക്കാം. ഫിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലത്തെ ഫ്ലെക്സ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ റിമൂവ് ചെയ്ത മോസ്ഫെറ്റ് ഇതിൽ ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. ബോർഡ് ഹീറ്റ് ചെയ്യാനും കൂൾ ചെയ്യാനൊക്കെ ഞാനിപ്പോൾ ഈ ഒരു ബ്ലോവറാണ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ആ മദർ ബോർഡിൽ നിന്ന് എടുത്തിട്ടുള്ള മോസ്ഫെറ്റ് ഇതിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. രണ്ടും സെയിം വാല്യൂ തന്നെയാണ്. 5 വോൾട്ട് വരുന്ന മോസ്ഫെറ്റ് തന്നെയാണ് വരിക. അപ്പോൾ ഗായ്സ്, ഞാൻ മദർ ബോർഡ് ഓൺ ചെയ്യുകയാണ്. നമ്മൾ ഗ്രാഫിക്സ് കാർഡ് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. നമ്മളിപ്പോൾ വേറൊരു ബോർഡിൽ നിന്ന് ഈ ഒരു മോസ്ഫെറ്റ് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി ഞാൻ മദർ ബോർഡിലേക്ക് ഞാൻ ഗ്രാഫിക്സ് കാർഡിൻ്റെ പവർ കൊടുക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ നമുക്ക് പിന്നെ ഫ്രണ്ട് USB പോർട്ടിലാണ് നമുക്ക് ഗ്രാഫിക്സ് കാർഡിൻ്റെ പവർ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ വേറൊരു USB പോർട്ടിൽ നിന്ന് നമുക്ക് റൈറ്റ് സൈഡിലാണ് നമുക്കിതിൽ പോസിറ്റീവ് വരുന്നത്. അപ്പോൾ അതിൽ രണ്ടിലും നമ്മൾ ഇതിങ്ങനെ കണക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് പിന്നെ ഇതിൽ പവർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിവൈസ് ഞാൻ വാങ്ങിച്ചത് പിന്നെ ആമസോണിൽ നിന്നാണ്. അപ്പോൾ ഇത് നമുക്കൊരു 300 രൂപ വരിക. ഇത് നമുക്ക് ഞാനിപ്പോഴും ഓൺ ബോർഡിലാണ് VGA കൊടുത്തിട്ടുള്ളത്. VGA നമുക്കിതിലിപ്പോൾ കൊടുക്കാൻ പറ്റില്ല, നമുക്ക് ഈ സ്ലോട്ടിൽ തന്നെ കൊടുക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ പിന്നെ ഇതുപോലെ ചെക്ക് ചെയ്യാൻ നമ്മൾ ഈ സ്ലോട്ടിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇൻകേസ് എന്തെങ്കിലും വേരിയേഷനോ ഷോർട്ട് സർക്യൂട്ടോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളെ ബോർഡ് ഡെഡ് ആവാൻ ചാൻസ് ഉണ്ട്. ഇതുപോലത്തെ ഡിവൈസിൽ നമുക്ക് സൗണ്ട് കാർഡ്, അതുപോലെ തന്നെ നെറ്റ്വർക്ക് കാർഡ്, TVയുടെ ടീക്കോ ബോർഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ സിമ്പിളാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നെ വരുന്നത് നമുക്ക് ഫസ്റ്റ് ലെഗിൽ നിന്ന് വരുന്നത് നമുക്ക് പിന്നെ ഈ ടൈപ്പ് ഗ്രാഫിക്സ് കാർഡിൻ്റെ ആണെങ്കിൽ ഈ സൈഡിൽ നിന്ന് വരും. നമുക്ക് ഈ ഒരു ലെയർ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ലെയർ നമ്മൾ സെല്ലോ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചാൽ മതി. അഥവാ ഏതെങ്കിലും പിന്നെ കോണ്ടാക്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിൽ കാണിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് വിരലുകൊണ്ട് ഒന്നും കൂടി പ്രസ് ചെയ്താൽ മതി, സെല്ലോ ടേപ്പ് ഇട്ട് ഒട്ടിച്ചാൽ മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് പവർ ഓൺ ചെയ്യാൻ പോവുകയാണ്. മദർ ബോർഡ് ഓൺ ആയിട്ടുണ്ട്. ഇതിൽ കോണ്ടാക്റ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. 3.5 ഡിസ്പ്ലേ എടുത്തു കഴിഞ്ഞാൽ 5 വോൾട്ട് കാണിക്കും. അപ്പോൾ 5 വോൾട്ട് വന്നു. പിന്നെ ഗ്രാഫിക്സ് കാർഡ് വർക്കിംഗ് ആവാനാണ് ചാൻസ്. നമ്മളെ മോണിറ്ററിൽ നമുക്ക് ഡിസ്പ്ലേ ഇട്ടതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഗ്രാഫിക്സ് കാർഡ് മദർ ബോർഡിൽ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് ഓൺ ചെയ്ത് നോക്കാം. അതിന് ശേഷം നമുക്കിത് CPU fix ചെയ്യണം. അപ്പോൾ ഞാൻ power off ചെയ്യാണ്. ഈ ലൈനിൽ നിന്ന് വരുന്ന ഈ ലെയർ കഴിഞ്ഞ് ഈ ഫസ്റ്റ് ലൈനിൽ നിന്ന് വരുന്നതാണ് ഈ പിന്നിൻ്റെ കണക്ഷൻ വരുന്നത്. അത് ഈ ടൈപ്പ് പിന്നെ DDR3 DDR4 graphics കാർഡിനൊക്കെ ഈ ഒരു മെത്തേഡാണ്. DDR5 നമുക്ക് ഈ ഒരു ഡിവൈസ് കൊണ്ട് ചെക്ക് ചെയ്യാൻ പറ്റില്ല. DDR2 DDR3 DDR4 വരെ നമുക്കതുകൊണ്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഗ്രാഫിക്സ് കാർഡ് സ്ലോട്ടിൽ കൊടുക്കുകയാണ്.
അത് കഴിഞ്ഞ് അപ്പോൾ ഗായ്സ്, നമ്മുടെ ഗ്രാഫിക്സ് കാർഡ് മദർ ബോർഡിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് താഴെ എന്തെങ്കിലും ഒരു സപ്പോർട്ടിന് കൊടുക്കാം. അല്ലെങ്കിൽ ഇൻകേസ് അത് കോണ്ടാക്റ്റ് കിട്ടിയില്ലെങ്കിൽ ഒരു പക്ഷേ വർക്കിംഗ് ആകാതിരിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ VGA ഇപ്പോൾ ഗ്രാഫിക്സ് കാർഡിലാണ് കൊടുത്തിട്ടുള്ളത്. പവർ ഓൺ ചെയ്തു. ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്തതിന് ശേഷം മദർ ബോർഡ് ഓൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ മദർ ബോർഡ് ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, 100% സക്സസ്ഫുള്ളി ആയിട്ടുണ്ട്. നമ്മളെ ഗ്രാഫിക്സ് കാർഡ് വർക്ക് 100% ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഗ്രാഫിക്സ് കാർഡിലാണ് നമ്മളെ ഡിസ്പ്ലേ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്കിതിൽ എന്ത് മനസ്സിലാക്കാം, നമ്മുടെ ഗ്രാഫിക്സ് കാർഡ് നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് സർവീസ് ചെയ്തെടുക്കാവുന്നത് കേസേ ഉള്ളൂ. കേവലം ഒരു 10 രൂപയുടെ ഒരു മോസ്ഫിറ്റ്, അത് മോസ്ഫിറ്റ് നമുക്ക് വാങ്ങിക്കണം എന്നില്ല. ഏതെങ്കിലും ഡെഡ് ബോർഡുമെന്നോ അല്ലെങ്കിൽ ഡെഡ് ബോർഡ് നിങ്ങളുടെ അടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പിന്നെ മോസ്ഫിറ്റിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് ഇലക്ട്രോണിക് ഷോപ്പിലും എല്ലാ ഇലക്ട്രോണിക് ഷോപ്പിലും കിട്ടും. 50 55 പിന്നെ അല്ലെങ്കിൽ 55 70 ഒക്കെ ഒരേ 5 വോൾട്ട് വരുന്ന മോസ്ഫിറ്റുകളാണ്. അപ്പോൾ അത് വാങ്ങി നമുക്ക് നമ്മളുടെ 5000 10,000 രൂപയുടെയൊക്കെ ഗ്രാഫിക്സ് കാർഡാണെങ്കിൽ പിന്നെ കമ്പ്യൂട്ടർ ഷോപ്പിൽ അവർ സിമ്പിളായിട്ട് നമ്മളോട് പറയും നിങ്ങളുടെ ഗ്രാഫിക്സ് കാർഡ് കംപ്ലൈൻ്റ് ആണ്, റീപ്ലേസ് ചെയ്യണമെന്ന്. അപ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഈ ഗ്രാഫിക്സ് കാർഡ് നമുക്ക് CPU ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് പവർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ VGയിലാണ് കൊടുത്തിട്ടുള്ളത്. ആ കസ്റ്റമർ യൂസ് ചെയ്യുന്നത് HDMI ആണ്. അപ്പോൾ HDMI ഒക്കെ എന്തായാലും വർക്ക് ചെയ്യും, നമുക്ക് ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്ന ഒരു ഐഡിയ മാത്രം മതി. ഇതിന് വലിയ ടെക്നോളജിയും വലിയ ഇലക്ട്രോണിക്സൊന്നും അറിയേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് നമ്മളിപ്പോൾ ആ ഒരു മോസ്ഫിറ്റ് വരുന്ന എല്ലാ ഡിവൈസുകളുടെയും വോൾട്ട് റെഗുലേറ്റ് ചെയ്യുന്നത് മോസ്ഫിറ്റുകളാണ്. അപ്പോൾ അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
Graphics card working ആണ്. വിൻഡോസ് കാര്യങ്ങളൊക്കെ ഓപ്പണായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം, കുറേ നേരമായി നമ്മൾ. അപ്പോൾ ഗായ്സ്, നമ്മുടെ സിസ്റ്റം ഒക്കെ പക്കയായിട്ടുണ്ട്, വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഒരു 5 മിനിറ്റ്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ കൂടിയ ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ വീഡിയോ ഫിനിഷ് ആവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ജസ്റ്റ് റാം ഒന്ന് റബ്ബ് ചെയ്യുക അല്ലെങ്കിൽ ഗ്രാഫിക്സ് കാർഡ് ഒന്ന് റബ്ബ് ചെയ്യുക ചെയ്ത് കഴിഞ്ഞാൽ സാധനം ഡിസ്പ്ലേ എടുക്കാറാണ് പതിവ്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു പ്രോബ്ലം ആയതുകൊണ്ടാണ്. പക്ഷേ നമുക്ക് സന്തോഷം കേട്ടോ. കാരണം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു കംപ്ലയിൻറ്റ് കണ്ട് നമ്മൾ റെക്ടിഫൈ ചെയ്ത് ഡിസ്പ്ലേ എടുക്കുമ്പോൾ നമുക്കുള്ളൊരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഇതിൽ നമുക്ക് കസ്റ്റമർക്കും നമുക്ക് നല്ലൊരു പിന്നെ ബെനിഫിറ്റാണ്. കാരണം നമ്മൾ അവരെ കൊണ്ട് ഗ്രാഫിക്സ് കാർഡ് മാറ്റിക്കാൻ നമുക്ക് സിമ്പിളാണ്. ഗ്രാഫിക്സ് കാർഡ് മാറ്റി അതിപ്പോൾ ആർക്കും വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഒരു ടെക്നീഷ്യൻ എന്ന് പറയുമ്പോൾ കഴിഞ്ഞാൽ നമ്മൾ എന്താ കംപ്ലൈൻറ്റ് എന്നുള്ളത് കണ്ടുപിടിച്ച് അത് റെക്ടിഫൈ ചെയ്ത് അത് ക്ലിയർ ആക്കലാണ് ഇത്. ഇപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിച്ചു, പിന്നെ ഒന്ന് വന്നു, ഇതിൻ്റെ ഇടയിൽ സ്കിപ്പ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ലൊരു ടെക്നോളജി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.